ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് അറുപത്തി രണ്ടാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് എഴുന്നൂറ്റി നാല് മുതൽ എഴുന്നൂറ്റി പത്ത് വരെയുള്ള ഏഴ് നാമങ്ങളുടെ അർത്ഥവും വിശദമായ വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം എഴുന്നൂറ്റി നാല് സരസ്വതി. ഓം സരസ്വത്യൈ നമഃ. ജ്ഞാനസ്വരൂപിണിയും സർവകലാരൂപിണിയും വാഗ്ദേവതയുമായ സരസ്വതിയായി സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ഈ നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ പത്നിയാണ് സരസ്വതീ ദേവിയെന്ന് പുരാണ പ്രസിദ്ധിയുണ്ട്. കലകളെയും ജ്ഞാനത്തെയും പ്രകാശിപ്പിക്കുന്നതിൻ്റെ അധിഷ്ഠാന ദേവതയാണ് ജ്ഞാനസ്വരൂപിണിയായ സരസ്വതീ ദേവി. ആ ദേവിയുടെ രൂപത്തിൽ വർത്തിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഭാരതത്തിലെ ഏഴ് പുണ്യനദികളാണ് സപ്തനദികൾ എന്ന് അറിയപ്പെടുന്നത്. ഇവ ഏഴും നവതീർത്ഥങ്ങളിലും പെടുന്നുണ്ട്. അവയിൽ പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമത്തിൽ ഒത്തുചേരുന്നത് ഗംഗ, യമുന, സരസ്വതി എന്നിവയാണ്. അവ ത്രിമൂർത്തികളെ പ്രതിനിധാനം ചെയ്യുന്നു. ഗംഗ മഹാദേവനെയും യമുന വിഷ്ണു ഭഗവാനെയും സരസ്വതി ബ്രഹ്മാവിനെയും. സരസ്വതി നദി അന്തർവാഹിനിയായി ഒഴുകുന്ന ഒരു പുണ്യനദിയാണ്. ആ നദിയുടെ രൂപം ധരിച്ചവൾ അഥവാ ആ നദിയുടെ രൂപത്തിൽ വർത്തിക്കുന്നവൾ എന്നും അർത്ഥം കാണുന്നു. ജ്ഞാനാഭിമാനത്തോടു കൂടിയ ദേവത, ജ്ഞാനസമുദ്രരൂപം, വാഗ്ദേവതയായ സരസ്വതീ രൂപത്തിലുള്ള വിദ്യാശക്തിയായ ദേവി എന്നെല്ലാം നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ജ്ഞാനത്തെ അജ്ഞാനം ആവരണം ചെയ്യുന്നു. അത് നിരാകരിക്കാനായി ദേവി ജ്ഞാനരൂപിണിയായി സരസ്വതിയായി വർത്തിക്കുന്നു. വിദ്യയുടെയും വിജ്ഞാനത്തിൻ്റെയും ദേവിയാണ് സരസ്വതീ ദേവി. ശരത്കാല ചന്ദ്രികയുടെ നിറമുള്ള സരസ്വതീ ദേവിയായി ഭക്തർക്ക് ജ്ഞാനം നൽകുന്നവളാണ് ദേവി എന്നെല്ലാം വ്യാഖ്യാനമുണ്ട്.
ഭരദ്വാജ സ്മൃതിയിൽ ഇപ്രകാരം പറയുന്നു: യാ വസേത് പ്രാണിജിഹ്വാസു സദാ വാക്രൂപവർത്തനാത് സരസ്വതീതി നാംനേയം സമാഖ്യാത മഹർഷിഭിഃ. അർത്ഥമിതാണ്: എല്ലാ ജീവികളുടെയും നാവിൽ വാക്കിൻ്റെ രൂപത്തിൽ വർത്തിക്കയാൽ മഹർഷിമാർ ദേവിയെ സരസ്വതി എന്ന് വിളിച്ചു. മന്ഥരയുടെ നാവിൽ കൂടി ശ്രീരാമചന്ദ്രന് വനവാസം ഒത്താശ ചെയ്തതും കുംഭകർണന് നിദ്രപ്പട്ടം സാധിച്ചു കൊടുത്തതും എല്ലാവരുടെയും നാവിൽ വാക്കിൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന സരസ്വതീ ദേവിയാണ്. വാസിഷ്ഠ രാമായണത്തിൽ ദേവിയെ സരസ്വതി എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം പറയുന്നുണ്ട്. ദേവി ഇന്ദ്രിയാനുഭൂതിയുടെ പ്രവാഹമാണ്. എല്ലാ കണ്ണുകൾക്കും വഴികാട്ടിയായതുകൊണ്ട് സരസ്വതി എന്ന നാമം ദേവിക്കുണ്ടായി. സരണാത് സർവദൃഷ്ടീനാം കഥിതൈഷാ സരസ്വതി. ദേവി മാഹാത്മ്യത്തിൽ പ്രതിപാദിക്കുന്ന ചരിത്രദേവതമാർ ദേവി തന്നെയാണ്. ദുർഗാദേവി, മഹാലക്ഷ്മി, സരസ്വതി, ചണ്ഡിക എന്നിവരാണ് അവർ. ലളിതാ സഹസ്രനാമത്തിൽ ഇവരുടെ നാമങ്ങൾ യഥാക്രമം നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി നാല്, എഴുന്നൂറ്റി അൻപത്തി അഞ്ച് എന്നിവയാണ്. സരസ്വതി ദേവിയെ പഞ്ചപ്രാണരൂപ എന്ന് മഹാഷോഡന്യാസത്തിൽ പറയുന്നു. സരസ്വതി എന്നാൽ രണ്ടു വയസ്സുള്ള ഒരു കുട്ടിയാണെന്ന് ധൗമ്യ മഹർഷി പറയുന്നു. കന്യാപൂജയിൽ ബാലികമാരെ അവരുടെ വയസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരാധിക്കേണ്ടത്. രണ്ടു വയസ്സുള്ള ബാലികമാരെ സരസ്വതി എന്നാണ് പറയുന്നത്. ഈ നാമം കൊണ്ട് മഹാസരസ്വതീ രൂപത്തിലുള്ള ദേവിയെയാണ് സ്തുതിക്കുന്നത്. നാമം എഴുന്നൂറ്റി അഞ്ച് ശാസ്ത്രമയീ. ഓം ശാസ്ത്രമയ്യൈ നമഃ. ശാസ്ത്രമയി എന്നാൽ ശാസ്ത്രം തന്നെ സ്വരൂപമായവൾ, ശാസ്ത്രത്താൽ നിറയ്ക്കപ്പെട്ടവൾ, ശാസ്ത്രങ്ങളാകുന്ന അവയവങ്ങളുള്ളവൾ എന്നെല്ലാമാണ് അർത്ഥം. ശാസ്ത്രം എന്ന പദത്തിന് ശിഷ്യതേ അനേന ഇതി ശാസ്ത്രഃ എന്നാണ് അന്വയം.
ശാസിക്കുന്നതിനാൽ, അതായത് പഠിപ്പിക്കപ്പെടേണ്ടത്, അതാണ് ശാസ്ത്രം. ദേവി ശാസ്ത്രങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ദേവിയുടെ അവയവങ്ങൾ വിവിധ ശാസ്ത്രങ്ങളാണെന്ന് പുരാണങ്ങൾ പറയുന്നു. അത് മുഴുവൻ നാം പഠിക്കേണ്ടതായിട്ടുള്ള അറിവുകളാണ്. ഇന്ദ്രിയാതീതമായ സത്യവസ്തുവിനെ കണ്ടെത്താൻ ശാസ്ത്രങ്ങളാണ് മാർഗം. അവ ദേവിയുടെ ശരീരവും അംഗങ്ങളുമാണ്. ശാസ്ത്രങ്ങളെ പ്രതിപാദിക്കുന്ന പരമസത്യമാണ് ദേവി. എല്ലാ ശാസ്ത്രങ്ങളും ദേവിയുടെ ഓരോ അവയവത്തിൽ നിന്നുമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിശ്വാസത്തിൽ നിന്ന് നാല് വേദങ്ങളും ദേവിയുടെ മധുരോക്തി, അതായത് വാക്കിൽ നിന്ന് കാവ്യ നാടക അലങ്കാരാദികളും ദേവിയുടെ അഭിമാന അഥവാ അഹംഭാവത്തിൽ നിന്ന് മന്ത്രങ്ങളും മറ്റോരോ അവയവങ്ങളിൽ നിന്ന് മറ്റോരോ ശാസ്ത്രങ്ങളും സൃഷ്ടിച്ച ശാസ്ത്രരൂപിണിയാണ് ദേവി. ജിഹ്വ, അതായത് നാവിൽ നിന്ന് സരസ്വതിയും കവിൾത്തടങ്ങളിൽ നിന്ന് ആറ് വേദങ്ങളും കഴുത്തിലെ രേഖകളിൽ നിന്ന് മീമാംസ, ന്യായശാസ്ത്രം, ധർമ്മസംഹിതകൾ, ആയുർവേദം, ധനുർവേദം എന്നിവയും കണ്ഠമധ്യസ്ഥ രേഖയിൽ നിന്ന് ഔഷധങ്ങളും ആയുധങ്ങളും കണ്ഠത്തിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് അറുപത്തിനാല് വിദ്യകളും നിഖില അംഗങ്ങളിൽ നിന്ന്, അതായത് സർവശ്രേഷ്ഠമായ അംഗങ്ങളിൽ നിന്ന് തന്ത്രങ്ങളും ദോർമുലത്തിൽ നിന്ന്, അതായത് തോള്, കക്ഷം എന്നിവിടങ്ങളിൽ നിന്ന് മദനാഗമവും, അതായത് സ്നേഹശാസ്ത്രവും ഉണ്ടായതായി ബ്രഹ്മാണ്ഡ പുരാണത്തിൽ വിശദമാക്കിയിട്ടുണ്ട്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ദൈവാസുര സമ്പദ് വിഭാഗ യോഗമെന്ന പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. യശാസ്ത്രവിധിം ഉത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സസിദ്ധിം അവാപ്നോതി ന സുഖം ന പരാം ഗതിം. അർത്ഥം: ശാസ്ത്രവിധികളെ മാനിക്കാതെ നടക്കുന്നവന് ജീവിത സാഫല്യമോ സുഖമോ പരമഗതിയോ നേടുന്നില്ല. ഇനി ഇരുപത്തിനാലാം ശ്ലോകത്തിൽ ശാസ്ത്രം എന്താണെന്ന് ഭഗവാൻ പറയുന്നു. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി.
പരമാത്മതത്വത്തെക്കുറിച്ചും അത് സാക്ഷാത്കരിക്കാനുള്ള ഉപായങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ശാസ്ത്രം എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ അർജുനനോട് വീണ്ടും പറയുന്നു, നിനക്ക് ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും തിരിച്ചറിയുന്നതിന് ശാസ്ത്രമാണ് പ്രമാണം. ശാസ്ത്രസമ്മതമായ കർമ്മം എന്തെന്നറിഞ്ഞ് ഇവിടെ നീ പ്രവർത്തിക്കേണ്ടതാണ്. മനുഷ്യനെ സംസാര ദുഃഖത്തിൽ നിന്നും രക്ഷിക്കുന്നതാണ് ശാസ്ത്രം. മേൽപ്പറഞ്ഞവയെല്ലാം മനുഷ്യ നന്മയ്ക്കായി ഉള്ളവയാണ്. ആ ശാസ്ത്രം സ്വരൂപമായവളാണ് മഹാദേവി. അദ്വൈതത്തിനും അജ്ഞാനത്തിനും എതിരായ മായയെ ശാസ്ത്രം കൊണ്ട് നീക്കണമെന്ന് പറയുന്നു. സർവം ഖൽവിദം ബ്രഹ്മേത്യാദി ശാസ്ത്രപ്രധാനം. സർവജ്ഞ എന്ന രൂപത്തിൽ ശാസ്ത്രമയിയായി ദേവിയെ ആരാധിക്കുന്നു. ഊഹാപോഹത്തിനോ അനുമാനത്തിനോ പ്രമാണമില്ലാത്തതിനാൽ ശാസ്ത്രമാണ് പ്രധാനം. അതുകൊണ്ട് ശാസ്ത്രയോനിത്വാത് എന്ന് ബ്രഹ്മസൂത്രം പറയുന്നു. വേദശാസ്ത്രങ്ങളിലൂടെ മാത്രമേ ബ്രഹ്മത്തിനെ അറിയാൻ കഴിയുന്നുള്ളൂ. അതിനാൽ ദേവി എല്ലാ ശാസ്ത്രങ്ങളുടെയും സ്വരൂപം സ്വീകരിച്ചവളായി നാമം വ്യാഖ്യാനിക്കപ്പെടുന്നു. നാമം എഴുന്നൂറ്റിയാറ് ഗുഹാംബ. ഓ ഗുഹാംബായൈ നമഃ. ഗുഹ അധികം അംബ എന്ന് പദം പിരിക്കാം. ഗുഹൻ്റെ, അതായത് സുബ്രഹ്മണ്യൻ്റെ അമ്മ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഷൺമുഖനും ദേവസേനാനിയുമായ സുബ്രഹ്മണ്യൻ്റെ ജനനത്തെക്കുറിച്ച് നമുക്കെല്ലാം അറിയാമല്ലോ. ശിവപാർവതിമാരുടെ ഭ്രൂണത്തെ അഗ്നിയിലേക്കും ഗംഗയിലേക്കും മാറേണ്ടി വന്നതും ശിശു ആറുമുഖനായതും കൃത്തികകൾ വളർത്തി കാർത്തികേയനായതും പുരാണ പ്രസിദ്ധമായ കഥയാണ്. താരകാസുരനെ വധിച്ച് മയിൽവാഹനനായി ലോകം ചുറ്റി സഞ്ചരിച്ച് ഭക്തന്മാർക്ക് അനുഗ്രഹം നൽകി വിരാജിക്കുന്ന ഗുഹനും സ്കന്ദനും ഷൺമുഖനും ശ്രീകുമാരനും കാർത്തികേയനുമായ ശ്രീ സുബ്രഹ്മണ്യൻ്റെ അമ്മ എന്നാണ് ഈ നാമം അർത്ഥമാകുന്നത്. ഗുഹയ ഗുഹായാം സ്ഥിത അംബ എന്ന ഉപവാക്യത്തിൻ്റെ, അതായത് ചൊല്ലിൻ്റെ മധ്യമപാദം ലോപിച്ച് ഗുഹാംബ എന്ന നാമം രൂപപ്പെട്ടതാണെന്ന് ഭാസ്കരരായർ പറയുന്നു. ഗുഹ എന്നാൽ ഹൃല്ലേഖ, അതായത് ഹൃദയകുഹരം. ഹ്രീം എന്ന മന്ത്രബീജമാണ് ഹൃല്ലേഖ. എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് അർത്ഥം.
ഹൃദയമാകുന്ന ഗുഹയിൽ അഥവാ ഹ്രീം എന്ന ബീജാക്ഷരത്തിൽ ഒളിഞ്ഞിരിക്കുന്നവൾ അഥവാ ഉപാസകന്റെ ഹൃദയത്തിൽ വസിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. കഠോപനിഷത്തിൽ ഒന്നാം അധ്യായത്തിൽ മൂന്നാം വല്ലി ഒന്നാം മന്ത്രം ഋതം പിബന്തൗ സുകൃതസ്യ ലോകേ ഗുഹാം പ്രവിഷ്ടൗ പരമേ പരാർത്ഥേ ഛായാതപൗ ബ്രഹ്മവിദോ വദന്തി പഞ്ചാഗ്നയോ യേ ച തൃണാചികേതാഃ. ദേവി ഉപാസകരുടെ ഹൃദയാകാശ ഗുഹയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നും വ്യാഖ്യാനമുണ്ട്. ബ്രഹ്മത്തെ അറിയുന്നവർ ദേവി നിഴലായും വെളിച്ചമായും ഹൃദയാകാശ ഗുഹയിൽ സ്ഥിതി ചെയ്യുന്നതായി പറയുന്നു. ജീവാത്മാവും പരമാത്മാവും ഹൃദയാകാശത്തിൽ പ്രവേശിച്ചിട്ടുള്ളതായി കഠോപനിഷത്ത് പറയുന്നു. ഒരേ ആത്മാവിൻ്റെ രണ്ടു ഭാവങ്ങളായിരിക്കുന്ന ജീവപരഭേദത്തെ ആസ്പദമാക്കിയുള്ള വീക്ഷണകോണത്തിൽ നിന്നാണ് രണ്ട് ആത്മാക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മത്തെ അറിയുന്നവർ അത് ലോകമാതാവായ അമ്മ തന്നെയെന്ന് വാദിക്കുന്നു. നാമം എഴുന്നൂറ്റിയേഴ് ഗുഹ്യരൂപിണി. ഓം ഗുഹ്യരൂപിണ്യൈ നമഃ. ഗുഹ്യ അധികം രൂപിണി എന്ന് പദം പിരിക്കാം. ഏറ്റവും ഗുഹ്യമായ രൂപമുള്ളവൾ അഥവാ ഏറ്റവും രഹസ്യമായി വർത്തിക്കുന്ന രൂപമുള്ളവൾ എന്നാണ് അർത്ഥം. ശാശ്വതവും ശാശ്വതമല്ലാത്തതുമായ സത്യങ്ങളിൽ ശാശ്വതമായ സത്യം അത്യന്തം ഗുഹ്യമാണ്. രഹസ്യ സ്വഭാവമുള്ളതാണ് അത്. ഗുഹകളിലോ ദർശനാതീതമായ പ്രപഞ്ചങ്ങളിലോ അത് ആണുള്ളത്. അതിനെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയില്ല. ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടേ അത് മനസ്സിലാക്കാൻ കഴിയൂ. ഗുഹാഗതമായ രൂപത്തോടു കൂടിയവളെന്നും പരമരഹസ്യമായ ജ്ഞാനത്തോടു കൂടിയവളെന്നും ഈ നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. ഗുരുമൂർത്തിധരാം ഗുഹ്യാം ഗുഹ്യവിജ്ഞാനരൂപിണീം ഗുഹ്യഭക്തജനപ്രീതാം ഗുഹായാം നിഹിതാം നുമഃ എന്ന് സൂതസംഹിതയിൽ പറയുന്നു. ഇവിടെ ദേവിയെ ആരാധിക്കുന്ന ഭക്തരും സ്ഥലവും രഹസ്യരൂപത്തിലുള്ളതാണ്. ദേവി ഗുരുവിൻ്റെ രൂപത്തിൽ രഹസ്യരൂപത്തിലുള്ള വിജ്ഞാനം ഭക്തർക്ക് വളരെ ഗോപ്യമായി കൈമാറുന്നു. കഠോപനിഷത്തിൽ ഒന്നാം അധ്യായത്തിൽ രണ്ടാം വല്ലി ഏഴാം മന്ത്രം ഇപ്രകാരമാണ്.
ശ്രവണായാപി ബഹുഭിർയോ ന ലഭ്യ ശൃണ്വന്തോപി ബഹവോയം ന വിദ്യുഃ ആശ്ചര്യോ വക്ത കുശലോസ്യ ലബ്ധ ആശ്ചര്യോ ജ്ഞാതാ കുശലാനുശിഷ്ടഃ. കാണാനോ കേൾക്കാനോ കഴിയാത്തതും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തതുമാണ് ആത്മാവ്. അതീവ ഗുഹ്യതരമാണ്, രഹസ്യരൂപമാണ്. ആത്മാവിനെപ്പറ്റി അറിയുകയും പറയുകയും ചെയ്യുന്നവർ ദുർലഭമാണ്. അങ്ങനെയുള്ള ആത്മാവിനെ അറിയുന്നവർ ആശ്ചര്യഭൂതരാണ്. മുൻനാമത്തിൽ ആത്മാവ് ഹൃദയഗുഹയിൽ അഥവാ ഹ്രീംകാരമാകുന്ന ഗുഹയിൽ വസിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കി. ഒരാൾ ഇതിനെ ആശ്ചര്യവസ്തു പോലെ കണ്ടെത്തുന്നു, മറ്റൊരാൾ ഇതിനെ ആശ്ചര്യമുള്ള വസ്തുവെന്ന പോലെ കേൾക്കുന്നു, മറ്റൊരാൾ ആശ്ചര്യ വസ്തുവെന്ന് പറയുന്നു എന്ന് ഭഗവത്ഗീത പറയുന്നു. അധ്യായം രണ്ട് ശ്ലോകം ഇരുപത്തി ഒൻപത്. ആശ്ചര്യവത് പശ്യതി കച്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കച്ചിത്. ആത്മതത്വം അതീവ ഗുഹ്യതരമാണ്. എത്ര കേട്ടാലും അത് സാക്ഷാത്കരിക്കുക എളുപ്പമല്ല എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ബ്രഹ്മം മനസ്സിനും വാക്കിനും അഗോചരവും അപ്രാപ്യവുമാണ്. ആത്മജ്ഞാനം ആയിരങ്ങളിൽ ഒരുവനു മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയുന്നുള്ളൂ. ആത്മാവിനെപ്പറ്റി അറിയുകയും പറയുകയും ചെയ്യുന്നവർ ദുർലഭമാണ്. ഭഗവത്ഗീതയിലും കഠോപനിഷത്തിലും ഇക്കാര്യം ആവർത്തിച്ചു പറയുന്നു. ഗുഹ്യോപനിഷത്ത് എന്ന പേരിൽ ഒരു ഉപനിഷത്തുള്ളതായും അത് ദേവിയെ സംബന്ധിക്കുന്നതാണെന്നും കൂർമ്മപുരാണം പറയുന്നു. സർവോപനിഷദാം ദേവി ഗുഹ്യോപനിഷദുച്യസേ. സകല ഉപനിഷത്തുകളുടെ കൂട്ടത്തിൽ ദേവി അവിടുന്നാണ് ഗുഹ്യോപനിഷത്ത്. ശുകരഹസ്യോപനിഷത്തിനെ ഉദ്ദേശിച്ചാണ് ഈ ഉപനിഷത്തെന്നും പറയപ്പെടുന്നു. വ്യാസമഹർഷിയുടെ മകനായ ശുകമഹർഷിയുടെ ഉപനയന വേളയിൽ ശ്രീപരമേശ്വരനാണ് ബ്രഹ്മോപദേശം ശ്രീ ശുകന് നൽകിയത്. ആ സമയത്ത് ഈ രഹസ്യോപനിഷത്ത് ശ്രീ പരമേശ്വരൻ ശ്രീ ശുകന് ഉപദേശിച്ചു കൊടുത്തെന്നും അത് തന്നെയാണ് ഈ ഗുഹ്യോപനിഷത്തെന്നും പറയപ്പെടുന്നു.
അറുന്നൂറ്റി ഇരുപത്തി നാലാമത്തെ നാമത്തിൽ ഗുഹ്യ എന്നതിൻ്റെ അർത്ഥം നാം മനസ്സിലാക്കി. അത്യന്തം രഹസ്യമായ ഉപാസനാ വിധിയിലൂടെ പ്രാപിക്കപ്പെടുന്നവളാണ് ദേവി. വിഷ്ണു സഹസ്രനാമത്തിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ നാമമായ ഗുഹ്യ എന്നതിന് രഹസ്യമായ ഉപനിഷത്തുകളാൽ അറിയപ്പെടുന്നവൻ എന്നും ഹൃദയാകാശ ഗുഹയിൽ വസിക്കുന്നവൻ എന്നും ശ്രീ ശങ്കരാചാര്യർ വ്യാഖ്യാനം പറയുന്നു. കഠോപനിഷത്തിൽ ഒന്നാം അധ്യായം രണ്ടാം വല്ലി ഇരുപതാം മന്ത്രം ഇപ്രകാരം തുടങ്ങുന്നു. അണോരണീയാൻ മഹതോ മഹീയാൻ ആത്മാസ്യ ജന്തോർനിഹിതോ ഗുഹായാം. അണുവിനേക്കാൾ അണുവും മഹത്വമേറിയതിനേക്കാൾ മഹത്വവുമുള്ള ഉള്ളതുമായ ആത്മാവ് ജീവികളുടെ ഹൃദയകോശത്തിൽ സ്ഥിതി ചെയ്യുന്നു. പരമരഹസ്യമായ ജ്ഞാനം തന്നെ സ്വരൂപമായവളെന്ന് നാമത്തിന് അർത്ഥം. അനേകം സാധകരിൽ ഏതാനും ചിലർക്കു മാത്രമേ ദേവീതത്വം ശരിക്ക് മനസ്സിലാവുകയുള്ളൂ. നാമം എഴുന്നൂറ്റിയെട്ട് സർവോപാധി വിനിർമുക്ത. ഓം സർവോപാധി വിനിർമുക്തായൈ നമഃ. സർവ അധികം ഉപാധി അധികം വിനിർമുക്ത എന്ന് പദം പിരിക്കാം. വിനിർമുക്ത എന്നാൽ വിശേഷേണ നിശേഷം മുക്ത, സകല ഉപാധികളിൽ നിന്നും നിശേഷം മുക്തയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. എല്ലാത്തിൽ നിന്നും മോചിക്കപ്പെട്ടിരിക്കുന്നവൾ, ഒരു ഉപാധിയാലും ബന്ധിക്കുവാൻ സാധിക്കാത്തവൾ, എല്ലാ ഉപാധികൾക്കും അതീതയായിട്ടുള്ളവൾ എന്നെല്ലാം വ്യാഖ്യാനം കാണുന്നു. ഉപാധി എന്നാൽ ആശ്രയം, അവലംബം, ധർമ്മം എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ദേവിയെ അറിയാൻ നമുക്ക് പല ഉപാധികളുണ്ട്. പക്ഷേ ദേവി അതിൽ നിന്നെല്ലാം മുക്തയാണ്. ദേവിക്ക് ബാധകമായ ധർമ്മ നിയമങ്ങളില്ല. സനാതന സത്യങ്ങൾ ഒഴികെയുള്ള ഉപാധികളെല്ലാം ദേശകാലാടിസ്ഥാനത്തിൽ മാറ്റമുണ്ടാകുന്നവയാണ്. ദേശകാലാപരിച്ഛിന്നയായ ദേവിക്ക് ഇവയൊന്നും ബാധകമല്ല. ദേവിയെ നമ്മൾ പല രൂപത്തിലും പല നാമത്തിലും പല ഭാവത്തിലും ആരാധിക്കുന്നു. എന്നാൽ ദേവിയുടെ പൂർണ്ണ സ്വരൂപം ഇതിനെല്ലാം അതീതമാണ്. ധർമ്മസംബന്ധത്തോട് കൂടാത്തവളാണ് ദേവി. സത്യദർശനത്തെ ഉപാധികൾ പരിമിതമാക്കുന്നു. ദേവിയെ സ്തുതിക്കുന്ന വർണ്ണനകളെല്ലാം ഒരു വിധത്തിൽ ഉപാധികളാണ് ഉപാധികളാണ്.
അനന്തമായ സത്യത്തെ വാക്കുകളിൽ നാം ഒതുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ദേവി ഉപാധികൾക്ക് അപ്പുറമായ ബ്രഹ്മാനുഭൂതിയാണ്. ദേവിയുടെ യഥാർത്ഥ സ്വരൂപം മറഞ്ഞു തന്നെയിരിക്കുന്നു. ലളിതാ സഹസ്രനാമത്തിലെ തന്നെ നൂറ്റി അൻപത്തി നാലാമത്തെ നാമം നിരുപാധി എന്നും എഴുന്നൂറ്റി ഒന്നാമത്തെ നാമം ദേശകാലാപരിച്ഛിന്ന എന്നുമാണല്ലോ. ഇവ രണ്ടും ദേവിയുടെ ഉപാധികൾ ഇല്ലാത്ത അനന്തതയെയും ഒന്നിനോടും കലരാത്ത ശുദ്ധസത്വമായ രൂപത്തെയും കുറിക്കുന്നു. നാമം എഴുന്നൂറ്റി ഒൻപത് സദാശിവ പതിവ്രത. ഓം സദാശിവ പതിവ്രതായൈ നമഃ. സദാശിവ അധികം പതിവ്രത എന്ന് പദം പിരിക്കാം. സദാശിവൻ എന്നാൽ ശിവൻ എന്ന സങ്കല്പത്തിൻ്റെ പരമോത്കൃഷ്ടമായ ശുദ്ധ ചൈതന്യമാണ് ശിവം അഥവാ സദാശിവൻ. പതിവ്രത എന്നാൽ ഏത് കാലത്തും ഭർത്താവിൽ ചേർന്നിരിക്കുന്നവൾ എന്നാണ് അർത്ഥം. സദാശിവ പതിവ്രത എന്നത് ഏത് കാലത്തും ശിവനിൽ ചേർന്നിരിക്കുന്നവൾ, ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നയല്ലാത്ത ശക്തി എന്നെല്ലാം അർത്ഥമാകുന്നു. സദാശിവന്റെ ധർമ്മപത്നിയായി സദാശിവനാണ് സർവകാലവും പതി എന്ന വ്രതനിഷ്ഠയോടുകൂടി വർത്തിക്കുന്നവൾ എന്നും വ്യാഖ്യാനമുണ്ട്. സദാ അധികം ശിവ അധികം പതി അധികം വ്രത എന്നും പദം പിരിച്ചു കാണുന്നു. ഇതനുസരിച്ച് സദാകാലവും, അതായത് സർവകാലത്തും ശിവൻ തന്നെ, അതായത് ബ്രഹ്മം തന്നെ പതി എന്ന വ്രതത്തോട് അല്ലെങ്കിൽ നിയമത്തോട് കൂടിയവൾ. ശക്തി ബ്രഹ്മത്തെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. മുൻ നാമത്തിൽ ഉപാധികൾക്ക് അതീതമായ, ഉപാധികളിൽ നിന്ന് മുക്തയായ ദേവിയെക്കുറിച്ചാണ് നാം പറഞ്ഞത്. ഈ നാമത്തിൽ ദേവിയുടെ ഉപാധിയാകുന്ന നാമമാണ് പറയുന്നത്. സാധാരണ മനുഷ്യർക്ക് ഉപാസിക്കാൻ എളുപ്പം സ്ഥൂലഭാവമാണ്. അതിനാലും ഉപാധികൾ ഇല്ലാതെ മനുഷ്യന് ബ്രഹ്മത്തിലേക്കുള്ള വഴി എളുപ്പമല്ലാത്തതിനാലും ഇവിടെ ദേവിയുടെ ഉപാധിയാകുന്ന നാമമാണ് പറയുന്നത്. ശിവനും ശക്തിയും കൽപ്പിതമല്ല. ശക്തി ശിവരൂപമായ പരബ്രഹ്മത്തെ ആശ്രയിക്കുന്നു. അതിനു മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ, അതിനെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. അതിനാൽ ഈ നാമം. നാമം എഴുന്നൂറ്റി പത്ത് സമ്പ്രദായേശ്വരി. ഓം സമ്പ്രദായേശ്വര്യൈ നമഃ. സമ്പ്രദായ അധികം ഈശ്വരി എന്ന് പദം പിരിക്കാം. സമ്പ്രദായങ്ങൾക്ക് ഈശ്വരിയായവൾ.
ഈശ്വരോപാസനയ്ക്കുള്ള രീതികളെയാണ് സമ്പ്രദായം എന്ന് പറയുന്നത്. ഗുരുശിഷ്യ പരമ്പരാക്രമമായി നിലനിൽക്കുന്ന ആചാരങ്ങൾ. സമ്യക് ശിഷ്യേഭ്യ പ്രദീയത ഇതി സമ്പ്രദായം എന്ന നിർവചനപ്രകാരം ഗുരു ശിഷ്യന് നൽകുന്ന തന്ത്രപരവും മന്ത്രപരവും ആരാധനാപരവും ആയ ഉപദേശങ്ങളാണ് സമ്പ്രദായം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് ഈശ്വരിയായവളാണ് സമ്പ്രദായേശ്വരി. നിർഗുണ നിരാകാരമായ ബ്രഹ്മത്തെ സമ്പ്രദായമനുസരിച്ച് സഗുണ സാകാരമായി ആരാധിക്കുന്നു. ഏകമായ ബ്രഹ്മ ചൈതന്യത്തെ ദേശകാലാടിസ്ഥാനത്തിൽ പലതായി കണ്ടാണ് ആരാധനാരീതികളും പൂജാവിധികളും ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇവയെല്ലാം ദേവി തന്നെ ഉണ്ടാക്കിയ സമ്പ്രദായങ്ങളാകയാൽ സമ്പ്രദായേശ്വരി എന്ന് നാമം. സമ്പ്രദായം എന്ന് പ്രസിദ്ധമായ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിന് ഈശ്വരിയായവളെന്നും വ്യാഖ്യാനം കാണുന്നു. ശ്രീ ഭാസ്കരരായർ തൻ്റെ വരിവസ്യ രഹസ്യമെന്ന കൃതിയിൽ ജന്യജനകയോർഭേദ ഭവദ്വാജ്യസ്യ വാചകേനാപി ബ്രഹ്മണി ജഗതോ ജഗതി ച വിദ്യാഭേദസ്തു സമ്പ്രദായാർത്ഥ വിദ്യാഭേദസ്തു സമ്പ്രദായാർത്ഥ എന്ന് സമ്പ്രദായ മന്ത്രത്തെക്കുറിച്ച് പറയുന്നു. ശിഷ്യന്മാർക്ക് ദാനം ചെയ്യപ്പെടുന്ന വിദ്യയാണ് സമ്പ്രദായം. സദാചാരങ്ങളുടെ ഈശ്വരി മേൽപ്പറഞ്ഞ മന്ത്രാർത്ഥത്തിൻ്റെ ഈശ്വരിയായവളും ഗുരുശിഷ്യ പരമ്പരയാ കൈമാറി വരുന്ന അധ്യാത്മജ്ഞാനത്തിൻ്റെ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാകയാൽ അതിനെ സംരക്ഷിക്കുന്നവൾ, അതിൻ്റെ ഈശ്വരി എന്ന് നാമത്തിന് അർത്ഥമാകുന്നു. എഴുന്നൂറ്റി പത്ത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നമ്മൾ മനസ്സിലാക്കി. ഇനി എഴുന്നൂറ്റി പതിനൊന്ന് മുതലുള്ള കുറച്ച് നാമങ്ങൾ അടുത്ത വെള്ളിയാഴ്ച, അതായത് ജൂൺ ആറാം തീയതി നോക്കാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാ സുമനസ്സുകളെയും ദേവി അനുഗ്രഹിക്കട്ടെ. നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.